ചേട്ടൻ പറഞ്ഞു നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ മോശമായി പറയാൻ പാടില്ല.
കാരണം മുഖ്യമന്ത്രിയല്ലേ?
ഈ പറയുന്ന കേട്ടത് നമ്മൾ എന്നും വന്നിരുന്ന അദ്ദേഹത്തിന് വാഴ്ത്തുപാട്ട് പാടുകയാണെന്ന് അല്ല. അല്ല, ഈ പറയുന്ന എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
അല്ലല്ല, എന്നാലും
വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതിയാണ് ഈ പറയുന്ന പരിപ്പോട പിണറായി വിജയൻ PV.
അല്ല,
ആദ്യം ഇവന്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം, തലക്കിട്ട് അടിച്ചു കൊടുക്കണം. മനുഷ്യാവകാശ പ്രവർത്തകർ ഒരു മനുഷ്യനെ കടിക്കുന്ന പട്ടിയെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അത് ശിക്ഷയാണ്.
ശിക്ഷയാണ്.
എന്നാൽ മനുഷ്യന്റെ ജീവൻ ഈ നാട്ടിൽ ഒരു വിലയുമില്ല.
അല്ല,
സാധാരണ ഒരുത്തർ ഒരു ഹെൽമെറ്റ് വെക്കാതെ പോയാലോ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവൻ്റെ അണ്ടർവെയറിൻ്റെ അളവ് വരെ പിറ്റേന്നത്തെ പത്രത്തിൽ കൊടുത്തല്ലാതെ ഇവിടുത്തെ പോലീസ് സംവിധാനവും നിയമ സംവിധാനവും ഒന്നും ആണെങ്കില്ല. പിഞ്ചു കുഞ്ഞിനെ കൊന്ന ആ ഒരു നരാധമനെ എന്നും അവനെ കാണേണ്ടി വരുന്ന ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം.
കാണേണ്ടി വരുന്നു.
നമസ്കാരം. കുറ്റകൃത്യങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ് നമ്മുടെ രാജ്യത്ത്. എന്നാൽ കൊടും കുറ്റവാളികൾക്ക് പോലും തക്കതായ ശിക്ഷ കിട്ടാൻ പര്യാപ്തമായ ഒരു നിയമ സംവിധാനമല്ല നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തുള്ളത്. വധശിക്ഷ പ്രാകൃതമാണെന്നും അത് നിർത്തലാക്കണം എന്നുമാണ് ലോകത്തെമ്പാടുമുള്ള ചില മനുഷ്യസ്നേഹികളുടെ ആവശ്യം. 2 ദിവസം മുൻപ് കോഴിക്കോട് പേരാമ്പ്രയിൽ അനു എന്നൊരു യുവതിയെ മുജീബ് റഹ്മാൻ എന്നൊരു കൊടും കുറ്റവാളി തോട്ടിൽ തള്ളിയിട്ട് തല വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തി അവരെ കൊലപ്പെടുത്തുകയും അവരുടെ സ്വർണ്ണാഭരണം കവരുകയുമൊക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. പക്ഷേ ആ സംഭവത്തെക്കാളേറെ ഞെട്ടിക്കുന്നത് 2 പീഡനം ഉൾപ്പെടെ 60ഓളം കേസുകളിലെ പ്രതിയാണ് ഈ മുജീബ് റഹ്മാൻ എന്നുള്ള ഒരു കാര്യമാണ്. 60 കേസിലെ പ്രതിയായ ഒരു കുറ്റവാളി ഇപ്പോഴും സമൂഹത്തിൽ ഇറങ്ങി യഥേഷ്ടം വിഹരിച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരനായ പൗരന് അവൻ്റെ ജീവനും സ്വത്തിനും എന്താണ് വില?
അല്ല, അതാണ് നമ്മുടെ നിയമസംഹിതയുടെ ഒരു പോരായ്മ നമുക്ക് പറയാൻ പറ്റുന്നത്. വളരെ ശക്തിയാണ് നമ്മുടെ നിയമസംഹിത എന്നാണ് എല്ലാവരും ഒക്കെ പറയുന്നത്. കാരണം നമ്മൾ വളരെ വളരെ ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ഒരു കൺസെപ്റ്റാണ് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കുള്ളത്. 100 അല്ലെങ്കിൽ 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ പിന്നെ ഈ നിയമസംഹിതയ്ക്കുള്ളത്. അത് കേൾക്കുമ്പോൾ കൊള്ളാം, നല്ല സംഗതിയാണ്. പക്ഷേ നമ്മുടെ ഈ നിയമസംഹിതയുടെ ഒരു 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 ശക്തിയും എന്നാൽ അതുപോലെ ദൗർബല്യമാണ് ഈ സാധനം എന്ന് പറയുന്നത്. കാരണം വ്യക്തമായ തെളിവുകൾ പോലീസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ പ്രോസിക്യൂട്ടർമാരുടെ ഭാഗത്തു നിന്നും നല്ല വാദങ്ങൾ വന്നില്ല എങ്കിൽ എത്ര വലിയ പിന്നെ കുറ്റം ചെയ്ത ആളാണ്. ഇപ്പൊ ഒരു മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് ഒരു കൊലപാതകം കണ്ടാൽ പോലും, അങ്ങനെ ഒരു അനുഭവം ഉണ്ട്, ഒരു മജിസ്ട്രേറ്റ് അങ്ങനെ എഴുതിയിട്ടുണ്ട്, എനിക്കറിയാം.
അതെ,
അപ്പം അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ടൊരു കൊലപാതകം കണ്ടാൽ പോലും ആ കേസ് അദ്ദേഹത്തിന് മുന്നിൽ വരുമ്പോൾ ഞാൻ കണ്ടതാണ് കൊന്നത്, അതുകൊണ്ട് അവനെ ശിക്ഷിക്കണമെന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതാണ് നമ്മുടെ നിയമസംഹിതയുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. ശക്തിയെ നമ്മൾ പറയുന്നതോടൊപ്പം പോരായ്മ അത് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന തെളിവുകളും ഒക്കെ എടുത്തു വച്ചിട്ട് ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അദ്ദേഹത്തിന് ഒരു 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 വിധി നിശ്ചയിക്കാൻ കഴിയും. അതാണ് അവസ്ഥ. അപ്പൊ നമ്മളെ കണ്ണുകൊണ്ട്, നമ്മുടെ അദ്ദേഹത്തിന്റെ സ്വന്തം കണ്ണുകൊണ്ട് അദ്ദേഹം കാണുകയും അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്ത കാര്യം പോലും അദ്ദേഹത്തിന് അതിന്റെ മേലെ അദ്ദേഹത്തിന് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നത് വലിയൊരു സങ്കടമാണ്. അപ്പൊ അത് മാറേണ്ടതാണ്. കാരണം നമ്മുടെ നാട്ടില് ഈ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച ചില നിയമസംഹിതകളാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അതൊന്ന് മാറണം. അപ്പൊ പലതും അങ്ങനെ മാറാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഉടനെ തന്നെ ഇവിടെ അതിശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ഈ ഭരണഘടനയെയും നിയമസംഹിതയും ഇതാ പിന്നെ തകർക്കാൻ പോകുന്നു, അത് മനുസ്മൃതിയും അതുപോലെയുള്ള മറ്റ് സ്മൃതികളും കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തും. ഇതാണ് നമ്മുടെ നാട്ടിൽ ഒരു കാരണവശാലും ഒരു കാര്യവും നേരെ നടക്കാൻ കഴിയാത്തത്. യഥാർത്ഥത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് അത്യാവശ്യ മാറ്റങ്ങൾ വേണ്ടത് തന്നെയാണ്. ഈ ഒരു വ്യക്തി തന്നെ, ഈ വ്യക്തിയുടെ കുറിച്ച് കാര്യങ്ങൾ കൂടുതൽ സുമേഷിന് അറിയാം. സുമേഷ് അത് പറയുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അയാളുടെ ആ ക്രൂരതയും അദ്ദേഹത്തിന്റെ ആ ക്രിമിനലിസവും.
ഞാൻ അതേക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ചേട്ടൻ പറഞ്ഞല്ലോ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നൊരു പരസ്യവാചകം, അതായത് LDF വരും എല്ലാം ശരിയാകും എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു പരസ്യവാചകം മാത്രമായി മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. കാരണം ഈ പറയുന്ന വ്യക്തി 60ഓളം കേസുകളിലെ പ്രതിയാണ്. ഒരു വൃദ്ധയെ ഓട്ടോറിക്ഷയിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ്. മോഷണ ശ്രമത്തിനിടെ ഒരു യുവതിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ്. ഇത്തരത്തിൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ 60ഓളം കേസുകളിലെ പ്രതിയാണ് ഈ പറയുന്ന മുജീബ് റഹ്മാൻ. ഈ മുജീബ് റഹ്മാൻ 60 കേസുകളിൽ പ്രതിയായിട്ടും അയാൾ ഇപ്പോഴും ഈ സമൂഹത്തിലിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ ജീവന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ജീവന് എന്താണ് ഒരു സുരക്ഷിതത്വമുള്ളത്? ഇപ്പോൾ രണ്ടാഴ്ച മുൻപ് തിരുവനന്തപുരത്ത് ഒരു നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാളുടെ പേര് ഒരു ഹസൻകുട്ടിയോ, വർക്കലക്കാരനാണ്, ഹുസൈൻ കുട്ടിയോ ഹസൻ കുട്ടിയോ അങ്ങനെ എന്തോ ഒരു പേരാണ് അയാളുടേത്.
ഒരു വർക്കലക്കാരനാണ്. അങ്ങനെ അങ്ങനെയാണ്.
അപ്പം അയാൾ ഇതിനു മുമ്പും സമാനമായിട്ടുള്ള ഒരു സംഭവം ആവർത്തിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ ഒരു ആയുസിൻ്റെ ബലം കൊണ്ടും ആ മാതാപിതാക്കളുടെയും നമ്മുടെ ജനങ്ങളുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ടും മാത്രമാണ് ആ കുട്ടിയെ തിരികെ കിട്ടിയത്.
അതെ,
ഇനി ഇതിൽ എന്താണ് സംഭവിക്കുന്നത്? പോലീസിന് ഇവനെ കയ്യിൽ കിട്ടിയാൽ പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? രണ്ടടി കൊടുക്കാൻ പറ്റുമോ പണ്ടത്തെ പോലെ? പണ്ട് കാരണം പോലീസ് സ്റ്റേഷനുകളിലും ആ മനുഷ്യാവകാശ ആദ്യം ഇവൻ്റെയൊക്കെ ചെവിക്കലടിച്ച് പൊട്ടിക്കണം, തലക്കിട്ട് അടിച്ചു കൊടുക്കണം മനുഷ്യാവകാശ പ്രവർത്തകർ.
മനുഷ്യാവകാശ പ്രവർത്തകർ ഇറങ്ങി
കാരണം പട്ടിയെ ഒരു മനുഷ്യനെ കടിക്കുന്ന പട്ടിയെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അത് ശിക്ഷയാണ്.
ശിക്ഷയാണ്.
എന്നാൽ മനുഷ്യന്റെ ജീവൻ ഈ നാട്ടിൽ ഒരു വിലയുമില്ല എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നിയമസംഹിത തകരാറ്.
കാരണം പോലീസുകാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് പരിചയമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞതാണ്, കാരണം പണ്ട് കാലത്ത് അദ്ദേഹമൊക്കെ സർവീസിൽ കയറുന്ന കാലത്ത് ഇതുപോലെയാണ് ഒരു കുറ്റവാളി, അവൻ കുറ്റവാളിയാണെന്ന് ഇവർക്കറിയാം, പക്ഷേ അറസ്റ്റ് രേഖപ്പെടുത്താതെ തന്നെ അവർക്ക് ചോദ്യം ചെയ്യേണ്ട ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയാൽ പോലും ഒരു പ്രശ്നമില്ല, അത് തെളിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. 24 മണിക്കൂറിനുള്ളിൽ എന്താണ് അറസ്റ്റ് രേഖപ്പെടുത്തണം, അങ്ങനെയൊക്കെ ഹാജരാക്കണം എന്നൊക്കെയാണ് നിയമം.
അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കണം.
ആ നിയമം നല്ലത് തന്നെയാണ്, ഒരു പരിധി വരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇത്തരം
ഇത് ഈ പോലീസുകാരെ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്.
മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന ഹസൈൻ കുട്ടിയായിരുന്നാലും ഈ പറയുന്ന മുജീബ് റഹ്മാൻ ആയിരുന്നാലും അവർക്കൊന്നും ഒന്നും പറ്റുന്നില്ല. കാരണം ജയിലിൽ പോലും പിന്നെ ഈ സഹതടവുകാരെന്തെങ്കിലും രണ്ടെണ്ണം കൊടുത്താലായി. അങ്ങനെ ഈ അടി കൊണ്ട് തഴമ്പിച്ച് കിടക്കുന്ന ഇവന്മാർക്ക് ഒന്നോ രണ്ടോ അടിയോ ചവിട്ടോ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അവർക്കൊരു കാര്യവുമില്ല. അപ്പോൾ അവർ പുറത്തിറങ്ങി ഇത് തന്നെ ചെയ്യും. പിന്നെ എന്തിനാണ് കേരളത്തിലൊരു 30 ആൾക്കാർക്ക് പുറത്ത് വധശിക്ഷ കാത്ത് കിടക്കുന്നുണ്ട്. അതിലെൻ്റെ ഒരു അറിവും നമ്മൾ എന്താണ് ഒരു കാര്യങ്ങൾ കൂട്ടി യോജിപ്പിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ കഴിയുന്നൊരു കാര്യമാണ് നമ്മുടെ ആ പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അമീറുൽ ഇസ്ലാമിൻ്റെ കാര്യം.
കൊലപ്പെടുത്തിയ ജിഷ
അദ്ദേഹത്തിൻ്റെ ഈ അമീർ ഇസ്ലാമിനോടൊപ്പം ജയിലിൽ കിടന്നൊരു വ്യക്തി എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു. അയാൾ പറഞ്ഞിട്ടുണ്ട് അതല്ല ഇയാളല്ല ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല സാഹചര്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഡമ്മി പ്രതിയാണ്, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് കോടതിയായിട്ട് കുറ്റക്കാരനാണെന്ന് വിധിച്ചു, അവിടെ അഭിപ്രായം പറയാൻ നമ്മൾ ആളല്ല.
അല്ലല്ല, അയാളെ ബീഹാറിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നതാണ്, ഒരു ഡമ്മിയാണ്, ഡമ്മി പ്രതിയാണോ?
പക്ഷേ രഞ്ജിത് ശ്രീനിവാസൻ വധം ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതികൾ ഇപ്പോൾ വധശിക്ഷ കാത്തു കിടക്കുകയാണ്.
അതെ,
ഇതൊക്കെ ഫാസ്റ്റ് ആക്കണം. ഇനിയിപ്പോൾ ഇവർക്ക് സുപ്രീം കോടതി ഇപ്പോൾ അവിടുന്ന് വീണ്ടും രാഷ്ട്രപതിയുടെ ദയാഹർജിക്ക് വരാം, അവിടെ നിന്ന് തള്ളിക്കഴിഞ്ഞാൽ വീണ്ടും സുപ്രീം കോടതിയിൽ പോകാനുള്ള ഓരോ ഓപ്ഷനും കൂടിയുണ്ട്.
ഇതുപോലെ
അത് കഴിഞ്ഞാൽ മാത്രമേ ശിക്ഷ നടപ്പിലാക്കൂ. പക്ഷേ ഇതിലേതെങ്കിലും ഒരു പ്രോസസ്സിങ്ങിൽ ഇവരെ വെറുതെ വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വളരെ വളരെയധികം കൂടുതലാണ്.
പെറ്റമ്മയുടെയും ഭാര്യ ഒരുപാടുണ്ട്.
ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്.
പെറ്റമ്മയുടെയും ഭാര്യയുടെയും സഹോദരന്റെയും രണ്ട് പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെയും മുന്നിലിട്ട് ഒരുത്തനെ വെട്ടിക്കൊന്നിട്ട് പോലും ആ പ്രതികൾക്ക് വധശിക്ഷ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനത്തിനും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കും എന്തൊക്കെയോ തകരാറുകളുണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എന്ന് കരുതി ഇതൊരു ഷാനിൻ്റെ വധത്തിനെ അത് ഒരിക്കലും നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് രഞ്ജിത് ശ്രീനിവാസനെ കുറിച്ച് പറയുമ്പോൾ ഷാനിനെ കുറിച്ച് പറയുന്നില്ല എന്ന്. ഇത്രയും ക്രൂരമായൊരു കൊലപാതകം. അതുപോലെ സഞ്ജയ് പാലക്കാട്ടൊരു ശ്രീനിവാസൻ, സഞ്ജയ് എന്ന് പറഞ്ഞൊരു പയ്യൻ, സഞ്ജീവോ എന്നൊരു പയ്യൻ RSSകാരനാണ്.
അതെ,
അയാളുടെ ഭാര്യയുമായി ബൈക്കിൽ വരുമ്പോഴാണ് അവിടെ തടഞ്ഞിട്ട് വെട്ടിക്കൊന്നത്. പിന്നെ നമ്മുടെ കൈപ്പത്തി വെട്ടിമാറ്റിയ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫ് മാഷ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ കൊടും ക്രൂരതകളാണ്. അവർക്ക് പോലും ഈ ശിക്ഷ കിട്ടാതെ വരുമ്പോൾ, അതായത് വധശിക്ഷയ്ക്ക് വധശിക്ഷ. ഞാൻ ചോദിച്ചോട്ടെ, ഒരുത്തൻ അധ്വാനിച്ച് അവൻ കുടുംബം പുലർത്തുന്നു, അവൻ അവൻ്റേതായ രീതിയിൽ സമ്പാദിക്കുന്നു, അവൻ മര്യാദയ്ക്ക് അവൻ്റെ വീട്ടിൽ വന്ന് ആഹാരം കഴിച്ച് TV കണ്ടിരിക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഇത് ചവിട്ടി തുറന്ന് അകത്ത് കയറി അവനെ കുടുംബമടക്കം തലക്കടിച്ച് കൊന്ന് വെട്ടിയും ഒക്കെ കൊന്നിട്ട് ഈ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ അവനെ കൊല്ലാൻ ഇവിടെ വകുപ്പില്ല.
വകുപ്പില്ല,
അവനെ കൊന്നുകൂടെന്നാ പറയുന്നത്. കാരണം വധശിക്ഷ ഒരു പ്രാകൃത നിയമമാണ് പോലും. ഇതാരാ ഇത് പറയുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? പിന്നെ പറയുന്നുണ്ട് അപൂർവങ്ങളിൽ അത്യപൂർവമായ സംഭവങ്ങൾക്ക് മാത്രമേ. അത് എന്ത് മാനദണ്ഡത്തിലാണ് ഈ അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് പറയുന്നത്?
മാത്രമേ വധശിക്ഷ പാടുള്ളൂ. ഇതൊക്കെ ജഡ്ജിമാരുടെ അവരുടെ നിയമങ്ങൾ അനുസരിച്ച് അവർ ഓരോരോ സംഗതികൾ വെച്ചിട്ട് കൊല്ലാൻ അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കാൻ മടിയുള്ളത് കൊണ്ട് അവർ കണ്ടെത്തുന്ന ഒരു വാക്കാണ് അപൂർവങ്ങൾ അപൂർവമല്ല എന്നത്. അവർ കണ്ടെത്തുന്ന ഒരു പക്ഷെ അവരുടെ, ഞാൻ പറഞ്ഞില്ല, അവരുടെ മുന്നിലിരിക്കുന്ന നിയമസംഹിത വെച്ചിട്ട് മാത്രമേ അവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
അല്ല, അവരൊക്കെ ഈ ഞാൻ
പക്ഷെ അതാണ് പറയുന്നത്, ഇതിനകത്ത് ചില ഒരുപാട് കാതലായ മാറ്റങ്ങൾ വരണം. പക്ഷെ ഇതിനേക്കാളും ഉപരി നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ് ഈ ക്രിമിനലുകൾ ഇങ്ങനെ കൂടി വരുന്നത്? എന്തുകൊണ്ടാണ് ക്രിമിനലുകൾ ഇത്രയും ധൈര്യമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത്?
അല്ല, ക്രിമിനലുകൾ ഇറങ്ങി നടക്കുന്നതിന് കാരണം ഈ നിയമത്തിന്റെ അപര്യാപ്തത തന്നെയാണ്.
അതായത് നിയമത്തിന്റെ അപര്യാപ്തത ഏറ്റവും പ്രധാനപ്പെട്ടാണ്. മറ്റതെന്ന് പറഞ്ഞാൽ അവൻ എന്തൊക്കെ ക്രിമിനൽ ചെയ്താലും സമൂഹം അവനെ സംരക്ഷിക്കും. സമൂഹത്തിലുള്ള നല്ലൊരു വിഭാഗം, പ്രത്യേകിച്ച് പൊളിറ്റിക്സുകാർ, ചില പൊളിറ്റിക്സുകാർ, അതും അധികാരം കയ്യിലുള്ള പൊളിറ്റിക്സുകാർ.
പൊളിറ്റിക്സ്. അല്ല അല്ല അല്ല, മറ്റൊരു കാര്യമുണ്ട്. ഇതുപോലുള്ള ക്രിമിനൽ ഹസൻകുട്ടിയെയും ഇതുപോലെ മുജീബ് റഹ്മാനെയും ഒരു പൊളിറ്റീഷ്യന്മാരും സംരക്ഷിക്കുന്നില്ല. ഒരാൾ പോലും അവരെ സംരക്ഷിക്കുന്നില്ല. പക്ഷേ എന്നിട്ടും ഇത് കൂടി വരുന്നതിന്, ഈ ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നതിന് കാരണം ഇപ്പോൾ അട്ടപ്പാടിയിലെ മധുവധ കേസ്.
അതെ
ഈ മധുവധ കേസിൽ എന്താ ഉണ്ടായത്? ആൾക്കൂട്ടം പിടിച്ചുകൊണ്ടുവന്ന് തല്ലിക്കൊല്ലുകയാണ്.
അതെ
തല്ലിക്കൊന്നിട്ട് ഇത്രയും ക്ലിയർ എവിഡൻസ് അവർ തന്നെ അത് പുറത്തു വിട്ടല്ലോ, അടിക്കുന്നതൊക്കെ. അപ്പോൾ പുറത്തു വിട്ടിട്ട് പോലും അവർക്ക് വധശിക്ഷയില്ല. അതായത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പൈസ കൊണ്ട് ഇവരെ സുഭിക്ഷമായിട്ട് 10ഉം 14ഉം വർഷം അല്ലെങ്കിൽ 7ഓ 8ഉം വർഷം ഗൾഫിൽ പോകുന്നത് പോലെ, ശമ്പളം കുറച്ച് കുറവുണ്ടെന്നേ ഉള്ളൂ, എല്ലാ സൗകര്യങ്ങളോടും കൂടി അവരെ ജയിലിൽ പാർപ്പിക്കുന്നു, പരോള് കൊടുക്കുന്നു, തിരിച്ചിറങ്ങുമ്പോൾ അവർക്കൊരു തുക കൊടുക്കുന്നു.
അതെ, സുരക്ഷിതമായിട്ട് കിടക്കാൻ പറ്റുന്നു.
ഇതെന്ത് ന്യായമാണ്? ഇപ്പോൾ ഒരു ചെറിയ ഒരു മോഷണമോ അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ശരി, നമുക്കതിനൊരു ന്യായം പറയാം. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവൻ എടുക്കുന്ന കുറ്റവാളികളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്, വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് നാട്ടിലെ നിയമമാണ്? അത് എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും?
അത് ബുദ്ധിജീവിസം ഒന്ന് ഞാനാണ് ബുദ്ധിജീവി എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രകടനമാണ്.
അല്ല, ആ ബുദ്ധിജീവികളെ പിടിച്ച് ഇവൻ്റെ അടുത്തോട്ട് കൊണ്ടിട്ട് കൊടുക്കണം.
അതെ, അല്ല, അവന്റെ വീട്ടിൽ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ, അവന്റെ വീട്ടിലുള്ള സഹോദരിയോ മക്കളെയോ ഇതുപോലെ കൊന്നു കഴിഞ്ഞാൽ ഇവൻ കോടതിയിൽ വാദിക്കുന്നത് ഇവന് വധശിക്ഷ വേണമെന്നാണ്.
നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് ഒരു സംഭവം ഉണ്ടായി. ഒരു കൃഷ്ണപ്രിയ എന്നാണ് കുട്ടിയുടെ പേര്. കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശങ്കരനാരായണൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ കുട്ടിക്ക്, ആ പെൺകുട്ടി അവർ, എനിക്ക് തോന്നുന്നു മൂത്തത് രണ്ട് ആൺകുട്ടികളാണ്, കാത്തിരുന്ന് കിട്ടിയതാണ്. ഒരുപാട് ലേറ്റായാണ് ആ കുട്ടി ഉണ്ടായത്. എനിക്ക് തോന്നുന്നു 6ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന, 4ാം ക്ലാസ്സിലോ പഠിക്കുന്ന ആ കുട്ടിയെ അടുത്തുള്ള, അത് അവൻ്റെ പേര് അബ്ദുൽ വഹാബോ അങ്ങനെ എന്തോ ഒരു പേരാണ്, അബ്ദുൽ കലാമോ അങ്ങനെ എന്തോ പേരാണ്. അയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് ഈ കുട്ടിയെ കാണാൻ സ്കൂൾ വിട്ട് വരുന്ന സമയം കഴിഞ്ഞിട്ടും കാണാത്തത് കൊണ്ട് ഇയാളും കൂടി തന്നെയാണ് അന്വേഷിച്ചിറങ്ങുന്നത്. ഒടുവിൽ അയാളാണെന്ന് കണ്ടെത്തി പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് കഴിഞ്ഞു, തിരിച്ചിറങ്ങി. തൊട്ടടുത്ത വീടാണ്. അപ്പോൾ ആലോചിക്കണം, ഈ പിഞ്ചു കുഞ്ഞിനെ കൊന്ന ആ ഒരു നരാധമനെ എന്നും അവനെ കാണേണ്ടി വരുന്ന ആ അച്ഛൻ്റെയും അമ്മയുടെയും മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം.
കാണേണ്ടി വരുന്നു, കാണേണ്ടി വരുന്നു. അതാണ് എൻ്റെ ഒരു കഷ്ടം.
പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണ്? അദ്ദേഹം നാടൻ തോക്ക് കൊണ്ട് അവനെ വെടിവെച്ചു എന്ന് കളഞ്ഞു, വെടിവെച്ച് കൊന്നു. അത് എനിക്ക് തോന്നുന്നു 2005 2006 ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു വെടിവെച്ച് കൊന്നു. എന്തുകൊണ്ടാണത്? നിയമത്തിൽ അവനൊരു ശിക്ഷയും കിട്ടില്ല എന്ന് ആ മനുഷ്യനെ അറിയാതിരിക്കണം.
കിട്ടില്ല, ബോധ്യമുള്ളതുകൊണ്ടാണ്.
ഒടുവിൽ ആ മനുഷ്യന് ശിക്ഷ ഇളവ് നൽകി വിട്ടയച്ചു എന്നാണ് എനിക്ക്. കുറേ വർഷം ശിക്ഷ അനുഭവിച്ചു, പക്ഷേ ശിക്ഷ ഇളവ് പിന്നെ വരുത്തി പുറത്തു വിട്ടു. അത് മനുഷ്യൻ മരിച്ചും പോയി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉത്തർപ്രദേശിലെ കാര്യം നോക്കേണ്ടത്, യോഗി ആദിത്യനാഥിൻ്റെ സംസ്ഥാനത്തെ കാര്യം നോക്കേണ്ടത്. കാരണം യോഗി ആദിത്യനാഥ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ചിലർക്കൊക്കെ പുച്ഛമാണ്. പക്ഷേ അവിടുത്തെ വികസനങ്ങളും അതുപോലുള്ള ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കണം. കാരണം ഒന്നാം യോഗി സർക്കാരിൻ്റെ കാലത്ത് എനിക്ക് തോന്നുന്നു 200-ലേറെ പ്രതികളെ ഇതുപോലെ എന്താണ് കോടതിയിലേക്കും ജയിലിലേക്കും കൊണ്ടുപോകുന്ന വഴി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിവെച്ചു കൊന്നു.
എൻകൗണ്ടർ ചെയ്തത്
അതെങ്ങനെയാണ് കൊന്നതെന്നും എന്തിനാണ് കൊന്നതെന്നും ഒക്കെ നമുക്കറിയാം. ഒരു സാധാരണക്കാരനായ ചെറിയ കുറ്റകൃത്യം ചെയ്യുന്ന ഒരു പ്രതികളും അങ്ങനെ കൊല്ലപ്പെട്ടിട്ടില്ല. കൊല്ലപ്പെട്ടവരെല്ലാം പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ കൊടും ക്രിമിനലുകളായിരുന്നു. കാരണം ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ യുവമാർ ഇത് തന്നെ ആവർത്തിക്കും. അത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ, അവനെ MP ആയിരുന്നോ, MLAയോ MP എന്തോ ആയിരുന്നു.
ആത്തിഖ് അഹമ്മദ്, അങ്ങനെ ഒരുപാടുണ്ട്. അയ്യോ, അതെ,
അത് അയാളെ അയാളുടെ സഹോദരനെ വെടിവെച്ചു കൊന്നു.
അല്ല, UP-യിൽ മൊത്തം കുറെ ഗൂണ്ടകളുടെ വാഴ്ചയായിരുന്നു. അതന്ന് UP കോൺഗ്രസും അതുപോലെ മറ്റേ ഒരു ജനതാദളിന്റെ ഒരു വിഭാഗം ഉണ്ടല്ലോ, ഞാൻ പേരത് പറയാം, അദ്ദേഹം ഒരു MP ഉണ്ടായിരുന്നു. അവരൊക്കെ ഭരിക്കുന്ന JDU അല്ല, വേറെ ഇതുണ്ട്.
JDU
അപ്പൊ അവരെല്ലാം ഭരിക്കുന്ന ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ അവിടെ ഇവരെല്ലാം രാഷ്ട്രീയ നേതാക്കൾ മുഴുവനും ഗൂണ്ട നേതാക്കളാണ്. ഈ ഗൂണ്ടകൾ ആണ് അവിടെ ഭരിക്കുന്നത്.
ഭരിക്കുന്നത്.
ഈ സാധാരണക്കാരന് ഒരു തരത്തിലും ഒന്നുമില്ല, ഗൂണ്ടകൾ ഭരിക്കും. അത് പശ്ചിമ ബംഗാളിൽ സംഭവിച്ച എങ്ങനെ? പശ്ചിമ ബംഗാളിൽ ഗൂണ്ടകളാണ് അവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്.
അതെ,
CPM ഭരിക്കുമ്പോൾ, കംപ്ലീറ്റ് CPM ഭരിക്കുമ്പോൾ ഗൂണ്ടകളാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്, ഗൂണ്ടകളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
CPM കൊണ്ടുപോയത്.
അതിലൊരു ഗൂണ്ടയാണ് ഇപ്പൊ ഷാജഹാൻ ഖാൻ എന്ന് പറയുന്ന ഒരു ഗൂണ്ട.
അതെ അതെ.
ഇപ്പോൾ നിവൃത്തിയില്ലാതെ അവൻ പിന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. തൃണമൂൽ കോൺഗ്രസ് ചെന്നിട്ട് വൻ ഗൂണ്ടയായിട്ട്, കൂടുതൽ ഗൂണ്ടയായിട്ട് അവിടെ വരെ ഇപ്പൊ BJP പിടിച്ചകത്തിട്ടിട്ടുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു നല്ല ഭരണകൂടത്തിന്റെ ആർജവം കുറവുണ്ട് ഈ ക്രിമിനലുകൾ ഇങ്ങനെ കൂടാൻ കാരണം. കേരളത്തിൽ നമ്മൾ സംഭവിക്കുന്നത് വെച്ചാൽ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച് നമുക്ക് മോശമായിട്ടൊന്നും പറയുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് പറയാൻ പാടില്ല. പക്ഷേ നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം, ഒരു പൊളിറ്റിക്കൽ ചരിത്രം.
അല്ല അല്ല, അദ്ദേഹത്തെ കുറിച്ച് അല്ല, ഞാൻ ഈ അല്ല ഈ ഒരു കാര്യം നമ്മൾ
അദ്ദേഹം ആരെയൊക്കെ കൊല്ലാൻ നിർദ്ദേശം കൊടുത്തു, ആരെയൊക്കെ അദ്ദേഹം കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ നമുക്ക് ഈ തെളിവോടുകൂടി പറയാൻ പറ്റില്ലെങ്കിൽ, നമുക്കിങ്ങനെ ഒന്ന് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം അത്ര പിന്നെ കള്ളമായ കാര്യങ്ങളല്ല, അയഥാർത്ഥമായ കാര്യങ്ങളല്ല, അതെല്ലാം യാഥാർത്ഥ്യ കാര്യം തന്നെയാണ്.
അല്ല, അതിന് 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 നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ചിരിച്ച കാര്യമൊന്നുമല്ല. കാരണം ചേട്ടൻ പറഞ്ഞു നമ്മുടെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ മോശമായി പറയാൻ പാടില്ല.
കാരണം മുഖ്യമന്ത്രിയല്ലേ,
ഈ പറയുന്ന കേട്ടത് നമ്മൾ എന്നും വന്നിരുന്ന അദ്ദേഹത്തിന് വാഴ്ത്തുപാട്ട് പാടുകയാണെന്ന് അല്ല. അല്ല, ഈ പറയുന്ന എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
അല്ലല്ല, എന്നാലും അല്ല, അങ്ങനെ ഒരു ക്രിമിനൽ ഭരിക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മളെ ക്രിമിനലുകൾ കൂടുന്നത് സ്വാഭാവികമാണ്.
വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ സ്വാഭാവികമാണ്. 1964 68 വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതകം നടക്കുന്നത്. വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതിയാണ് ഈ പറയുന്ന പരിപ്പോട പിണറായി വിജയൻ PV.
അല്ല, അവസാനം നടന്ന TP Chandrasekharan വധവും അങ്ങനെ തന്നെയാണ്. TP ചന്ദ്രശേഖരന്റെ ബ്രെയിൻ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം, സഹാക്കൾക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം.
മാസ്റ്റർ ബ്രെയിൻ
കൊല്ലപ്പെട്ട ടി ടി ശ്രീനിവാസന്റെ ബന്ധുക്കൾ, ടി പി ചന്ദ്രശേഖരന്റെ ബന്ധുക്കൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം.
ചന്ദ്രശേഖരൻ.
അതാണ് അവസ്ഥ. അപ്പൊ പിന്നെ അങ്ങനെ വരുമ്പോ പിന്നെ അത്തരത്തിലൊരു സമൂഹം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ക്രിമിനൽ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളത് വേറൊരു സത്യം.
അല്ല ഞാൻ പറഞ്ഞു വന്നത് അല്ല, അതാണ് പറഞ്ഞത്. കാരണം UP-യിലെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ UP-യിൽ രണ്ടാം യോഗി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരം സംഭവങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്.
അല്ല കുറഞ്ഞിരിക്കണം, അവിടെ ക്രിമിനലുകളില്ല ഇപ്പൊ.
കാരണം പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ കുറ്റവാളികൾക്ക് പേടിയാണ്.
ആ
കാരണം ജീവനോടുകൂടി പിന്നെ അവനെ പുറത്ത് അവന് തിരിച്ചു കിട്ടുമെന്ന് അവനറിയാം.
തിരിച്ചു കിട്ടുമെന്ന് സംശയമാണ്. ആ
അത് മാത്രമല്ല, ഈ ക്രിമിനലുകളുടെ ഇവന്മാർ കയ്യേറിയതും തട്ടിപ്പറിച്ചതുമായിട്ടുള്ള വീടുകളും സ്വത്തുക്കളും എല്ലാം ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി കളയാണ്.
ഇടിച്ച് നിരത്താണ്, ബുൾഡോസർ ഇടിച്ച് നിരത്താണ്. എന്നിട്ട് ഇവിടുത്തെ സഹാക്കളതിനെല്ലാം ബുൾഡോസർ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവനെയൊക്കെ പോകുമ്പോൾ അവൻ ആരാ മൈൻഡ് ചെയ്യുന്നത്?
അത് പെട്ടതാണ് അവസ്ഥ.
പിന്നെ അതല്ല, അതിൻ്റെ കാര്യം അതെന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? അവിടുത്തെ ഭരണാധികാരിക്കറിയാം നമ്മുടെ രാജ്യത്തെ നിയമം അപര്യാപ്തമാണ്. ഇത്തരം കാരണം എന്തോ ഒരു ധാർഷ്ട്യമുണ്ട്. പണ്ടുണ്ടല്ലോ, എന്താണ് മള്ളൂർ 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 മള്ളൂർ, ഓക്കെ ശരി, അതെ.
മള്ളൂരും
അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ രണ്ട് പിന്നെ ആൾജാമ്യം ഒരു 10,000 15,000 25,000 രൂപയുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആരെയും ചെയ്യാം. രണ്ടാഴ്ച ജയിലിൽ കിടക്കണമെന്നുള്ളൂ. ഇനി ജയിലിൽ പോയാലോ സുഭിക്ഷമാണ്, സുഭിക്ഷം. രാവിലെ 6 മണിക്ക് വിളിച്ചുണർത്തുന്നു, 6, 6:30, 6:45 ചായ കൊണ്ടുവരുന്നു. പിന്നെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും 7:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നു. അതും ഓരോന്ന് മാറി മാറി, ഉപ്പുമാവ്, പിന്നെ ഇഡ്ഡലി, അങ്ങനെ മാറി വരുന്നു. ഉച്ചയ്ക്ക് പിന്നെ ലഞ്ച്, അതുപോലെ എല്ലാ സൗകര്യങ്ങളും, ചിക്കൻ, മട്ടൺ, ബീഫ് തുടങ്ങി സകല കാര്യങ്ങളുമുണ്ട്.
എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് നമ്മളെ വീട്ടിൽ അങ്ങനെ വാങ്ങിച്ചു കഴിക്കാൻ കഴിയില്ലല്ലോ.
അതാണ്, അത്തരത്തിലാണ് ജയിലിലെ സുഖവാസങ്ങൾ. എന്നാൽ ഇത് കൊടുക്കേണ്ടത് ആർക്കാണ്? ഈ വളർന്നു വരുന്ന തലമുറയാണ് ഈ അംഗൻവാടി പിള്ളേരൊക്കെ, കൊച്ചു പിള്ളേർ.
എവിടെ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി പോലും ഇല്ല.
ആ പിള്ളേരെ കൊടുക്കണ ഉച്ചക്കഞ്ഞി അത് സാർമാർ കടം വാങ്ങിക്കാൻ നടക്കണം, കെട്ടുതാലി പണയം വയ്ക്കാൻ നടക്കണം അധ്യാപകർ. എന്നാൽ ഈ ഇവന്മാരെ തീറ്റിപ്പോറ്റാൻ, കൊടും ക്രിമിനലുകളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഇതെന്ത് ഇവന്മാരൊക്കെ ചിന്തിക്കുന്നത്?
അവിടെ എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പുറത്ത് നമ്മുടെ നേതാക്കന്മാര് പ്രക്ഷോഭമാണ്, അവിടെ ജയിലിൽ അതില്ല, ജയിലിൽ ഇതില്ല.
അല്ല, എനിക്ക് ഇവര് കുറേ രാഷ്ട്രീയക്കാരെ മാത്രം നമ്മളതിൽ കുറ്റം പറയാൻ പാടില്ല. കാരണം കുറേ എന്താണ് സാംസ്കാരിക നായ്ക്കളുണ്ടല്ലോ, ഈ നായ്ക്കളൊക്കെയാണ് പറയുന്നത് ഈ
അതിതിന്റെ ഭാഗമാണല്ലോ.
പറയുന്നത്. കാരണം ഇത് വധശിക്ഷ പ്രാകൃതമാണ്, ഇത് ലോകമൊട്ടാകെയുള്ള കാര്യമാണ്. എന്തുകൊണ്ട് ഇത് അറബ് രാഷ്ട്രങ്ങളിൽ പറയുന്നില്ല? അറബ് രാഷ്ട്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പിന്നെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്.
ഏറ്റവും വലിയ വികസിത സമൂഹമാണ് അവരുടെ സമൂഹം എന്ന് പറയുന്നത്.
അതെ,
നന്നായിട്ട് വികസിച്ചുകൊണ്ട് പോകുന്ന സമൂഹമാണ്. അവിടെ ഈ നിയമം നടക്കുന്നത് അതിന് പ്രാകൃതമൊന്നും ആരും പറയുകയില്ല, പറയാനുള്ള ധൈര്യവുമില്ല.
പറയില്ല, ധൈര്യമില്ല.
അത് ഇവിടെ ഏതെങ്കിലും നടക്കണമെങ്കിൽ മാത്രം അത് പ്രാകൃതമാണ്, അത് മനുഷ്യത്വ വിരുദ്ധമാണ്.
അല്ല, അതുപോലെ തന്നെയാണ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിപ്പോൾ ചെവിത്തിയാൻ, അവൻ്റെ പേര് യഥാർത്ഥ പേര് എനിക്കറിയില്ല, ചെവിത്തിയാൻ എന്നാണ് അവൻ്റെ പേര്. അതായത് നമ്മളെ വലിയ തുറയോ മറ്റോ ആണെന്ന് തോന്നുന്നു, പൂന്തുറയോ മറ്റോ, മാതാപിതാക്കളോടൊപ്പം ചെറ്റക്കുടിലാണ്, ഈ കടൽ തീരത്തെ ചെറ്റക്കുടിൽ കിടന്നുറങ്ങുകയായിരുന്ന പിഞ്ചു കുഞ്ഞിനെ അവരറിയാതെ എടുത്തുകൊണ്ട് പോയി ഇവൻ കൊലപ്പെടുത്തി, പീഡിപ്പിച്ച് കൊലപ്പെടുത്തി, അടുത്ത വീട്ടിൻ്റെ ടെറസിലിട്ട്. അവൻ അത് രണ്ടാമത്തെ സംഭവമാണ് അവൻ്റെ ജീവിതത്തിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യത്തെ ഒരു കുറ്റകൃത്യം കഴിയുമ്പോൾ തന്നെ ഇവൻ പുറത്ത് വരാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവന് തക്കതായ ഒരു ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ഇത് രണ്ടാമത് നിരപരാധികളുടെ ജീവൻ പോകുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, മറ്റേ ഒരു കാമുകന് വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മ ഇപ്പോൾ കുറ്റപത്രം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
ആ
കാരണം സ്ത്രീ എന്നൊരു പരിഗണന ചിലപ്പോൾ കിട്ടിയേക്കും, കാരണം കിട്ടിയേക്കും.
കിട്ടിയേക്കും, മിക്കവാറും അങ്ങനെ ആയിരിക്കും.
അപ്പോൾ അത്ര ജോളി കൂടത്തായി വധക്കേസിലെ ജോളിയൊക്കെ എത്ര എനിക്ക് തോന്നുന്നു 3-4 വർഷമായെന്ന് തോന്നുന്നു.
അതെ, ഇത് സുഖമായിട്ട് കഴിയുന്നു. ഇപ്പൊ ഇന്നാള് ഇതിനകത്ത് കണ്ടു, നല്ല ആരോഗ്യവും നല്ല ഇതായിട്ട് കഴിയുന്നു.
3-4 വർഷമായി. അതുപോലെ ഷെറിൻ കാരണവർ ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടെന്നാണ്, ജയിലിലുണ്ട്, പൂജപ്പുര സെൻട്രൽ ജയിലിലെന്തോണ്. സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് ഭാസ്കര കാരണവരെ കൊന്നവളാണ്. കാണാൻ സുന്ദരിയാണ്. ഒരു പത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. അതായത് ഷെറിൻ പരോളിലിറങ്ങുന്നു, പരോളിലിറങ്ങിക്കഴിഞ്ഞാൽ ഷെറിനെ നേരെ കൊണ്ടുപോകുന്നത് നാഗർകോവിൽ കന്യാകുമാരി ഭാഗത്തേക്കാണ്. കൊണ്ടുപോകുന്ന ആൾക്കാരെ ഒരു സൂചന അതിലുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് അവർ പോകുന്നു, അവർക്ക് അനധികൃതമായി പരോൾ അനുവദിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ചില മാധ്യമങ്ങൾ അന്ന് പുറത്തുവിട്ടിരുന്നു. ഇതൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. കാരണം നിയമമാണ് ഇത്രയും. സാധാരണ ഒരുത്തർ ഹെൽമെറ്റ് വെക്കാതെ പോയാലോ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവൻ്റെ അണ്ടർവെയറിൻ്റെ അളവ് വരെ പിറ്റേന്നത്തെ പത്രത്തിൽ കൊടുത്തല്ലാതെ ഇവിടുത്തെ പോലീസ് സംവിധാനവും നിയമ സംവിധാനവും ഒന്നും ആണെങ്കില്ല. പക്ഷേ അതാണ് ചോദിക്കുന്നത്, ഈ സാധാരണ ചെറിയ കുറ്റങ്ങൾ ചെയ്തവൻ ജയിലിൽ പോയി കിടക്കണം. ഇത്രയും കൊടും കുറ്റവാളികൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്.
അതാണ് നമ്മളത് മാറേണ്ടതാണ്. ചിലതെല്ലാം മാറേണ്ടതാണ്, മാറിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അല്ല, ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ജനം ഓരോരുത്തരും എല്ലാവർക്കും ക്ഷമിക്കാനുള്ളൊരു പിന്നെ മനസ്ഥിതി ഉണ്ടാവണമെന്നില്ല. ജനം നിയമം കയ്യിലെടുക്കും, അവർ ശിക്ഷ നടപ്പിലാക്കും. അത് അങ്ങനെ പല സംഭവങ്ങളും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടല്ലേ. അടുത്ത കാലത്തായി അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ.
അതിനെ നമ്മൾ ചെറുതായി തള്ളിക്കളയേണ്ടതില്ല. എന്തായാലും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് അറുതി വരണമെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം തന്നെ കണ്ണു തുറന്നേ പറ്റൂ. എന്തായാലും വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.